നടൻ സിദ്ദിഖിനെതിരെ വന്ന നടിയുടെ വെളിപ്പെടുത്തലിനു പിന്നാലെ നടനെ തിരഞ്ഞ് പോലീസ് രംഗത്തിറങ്ങിയിരുന്നു. അതിനു പിന്നാലെ കുടുംബമടക്കം മറ്റൊരിടത്തേക്ക് താമസം മാറുകയും ചെയ്തു. നടനും കുടുംബത്തിനുമെതിരെ നിരവധി കഥകളായിരുന്നു പിന്നീട് പ്രചരിച്ചത്. ഭാര്യ സീമയുമായി Siddique പിണങ്ങിയെന്നും നാട്ടുകാർക്കും കുടുംബക്കാർക്കും മുന്നിൽ നിവർന്നു നിൽക്കാൻ പോലും സാധിക്കാത്ത വിധം എല്ലാവരും തകർന്നു പോയിരിക്കുകയാണെന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. മാത്രമല്ല, മകളും ഭാര്യയും പോലും തങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ അഭിമാനം ഇനി തിരിച്ചു കിട്ടില്ലല്ലോ എന്ന ആവലാതിയിൽ നടനെതിരെ തിരിഞ്ഞെന്നുവരെ വാർത്തകൾ വന്നിരുന്നു. എന്നാൽ ആ റിപ്പോർട്ടുകൾക്കൊന്നും മറുപടിയോ പ്രതികരണമോ ആരുടെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല. എന്നാൽ ഇപ്പോഴിതാ സിദ്ദിഖിന്റെ ഏറ്റവും പുതിയ ചിത്രങ്ങളാണ് അതിനുള്ള മറുപടിയായി മകൻ ഷഹീൻ Siddique പങ്കുവച്ചത്. ഷഹീന്റെ ആദ്യത്തെ കൺമണിയുടെ നൂലുകെട്ട് ചിത്രങ്ങളാണത്. തന്റെ ആദ്യത്തെ പേരക്കുട്ടിക്ക് പൊന്നരഞ്ഞാണം കെട്ടിയും കയ്യിലും കഴുത്തിലും കാലിലും നിറയെ പൊന്നു നിറച്ചുമാണ് സിദ്ദിഖും ഭാര്യ സീമയും നൂലുകെട്ട് ആഘോഷമാക്കിയത്. മാത്രമല്ല, Siddique ഭാര്യയുടെ കൈകോർത്ത് പിടിച്ചുള്ള ചിത്രങ്ങളും മകൻ പങ്കുവച്ചിട്ടുണ്ട്. വാപ്പച്ചിയും ഉമ്മച്ചിയും അനുജത്തിയും ഭാര്യയും മകളും ചേർന്നുള്ള ചിത്രത്തിന് ഫാമിലി എന്ന ക്യാപ്ഷനിട്ട് ഷഹീൻ ചിത്രം പങ്കുവയ്ക്കുകയായിരുന്നു. കഴിഞ്ഞ ഒരാഴ്ചയായി മനസമാധാനം നഷ്ടപ്പെട്ട നാളുകളായിരുന്നു സിദ്ദിഖിന്. പോലീസിന്റെ അറസ്റ്റ് ഭയന്ന് ഒളിവിൽ പോയപ്പോൾ വാപ്പച്ചിക്ക് വേണ്ടി എല്ലാം മറന്ന് ഓടി നടന്നത് മുഴുവൻ മകൻ ഷഹീനായിരുന്നു. കുടുംബത്തെ മുഴുവൻ ആശങ്കയുടെ മുൾമുനയിൽ നിർത്തിയ ദിവസങ്ങൾക്ക് താൽക്കാലിക ആശ്വാസമായാണ് കഴിഞ്ഞ ദിവസം കോടതി ഉത്തരവ് ഉണ്ടായത്. തുടർന്നാണ് നടന്റെ പേരക്കുട്ടിയുടെ നൂലുകെട്ടും നടന്റെ പിറന്നാളും എല്ലാമായുള്ള ആഘോഷം ഒരുമിച്ച് നടത്തിയത്. ദിവസങ്ങൾക്ക് മുമ്പേ നടക്കേണ്ടിയിരുന്ന ഈ ചടങ്ങ് സിദ്ദിഖിനെതിരെയുള്ള വെളിപ്പെടുത്തലുകൾ വന്നതോടെ നടത്താതെ നീട്ടിവച്ചിരിക്കുകയായിരുന്നു. കോടതിയുടെ ആശ്വാസവിധി വന്നതോടെയാണ് കുടുംബം ആഘോഷമാക്കി പേരക്കുട്ടിയുടെ ചടങ്ങ് നടത്തിയത്. സിദ്ദിഖിന്റെ രണ്ടാമത്തെ മകനും നടനുമായ ഷഹീനും ഡോക്ടറായ ഭാര്യ അമൃതയ്ക്കും ജൂലൈ പത്താം തീയതിയാണ് ആദ്യത്തെ കൺമണിയായി ഒരു പെൺകുഞ്ഞ് ജനിച്ചത്. സിദ്ദിഖിനെയും കുടുംബത്തെയും കണ്ണീരിന്റെ കാണാക്കയത്തിലേക്ക് തള്ളിവിട്ട മൂത്തമകൻ റാഷിൻ എന്ന സാപ്പിയുടെ മരണം സംഭവിച്ച് ദിവസങ്ങൾ മാത്രം പിന്നിടവെയായിരുന്നു കുഞ്ഞിന്റെ ജനനം. ആ വേദനയിൽ നിന്നും രക്ഷപ്പെടാൻ കുടുംബത്തെ ഈ കുഞ്ഞ് ഏറെ സഹായിക്കുകയും ചെയ്തു. രണ്ടാഴ്ചയ്ക്കിപ്പുറമാണ് അമൃത ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകിയതിന്റെ സന്തോഷം ഷഹീൻ പങ്കുവച്ചത്. കുഞ്ഞിന്റെ രണ്ടു കാലുകളിലും അതിമനോഹരമായ ഡയമണ്ട് റിങ്ങുകൾ കൊളുത്തിയുള്ള ചിത്രം പങ്കുവച്ചാണ് ഷഹീൻ ആ വിശേഷം അറിയിച്ചത്. ദുആ ഷഹീൻ എന്നാണ് കുഞ്ഞിന് പേരിട്ടിരിക്കുന്നത്. പിന്നാലെയാണ് സിദ്ദിഖിനെതിരെയുള്ള നടിയുടെ ബലാത്സംഗ ആരോപണമടക്കമുള്ള വിഷയങ്ങൾ പുറത്തുവന്നതും. ഇതോടെ കൊച്ചിയിലെ രണ്ടു വീടുകളും പൂട്ടി ഭാര്യയെയും മകളെയുമെല്ലാം മറ്റൊരിടത്തേക്ക് മാറ്റി ഒളിവിൽ പോയ നടൻ ഏറെ ദിവസങ്ങൾക്ക് ശേഷമാണ് നടി പൊന്നമ്മ മരിച്ചപ്പോൾ അവസാന നോക്ക് കാണുവാൻ എത്തിയത്.
പിന്നാലെ നടനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കങ്ങൾ തുടങ്ങിയതോടെ വീണ്ടും ഒളിവിൽ പോവുകയായിരുന്നു. അതിനിടെ നിശ്ചയിച്ച ആഘോഷമായിരുന്നു പേരക്കുട്ടിയുടെ നൂലുകെട്ട് ചടങ്ങ്. എന്നാൽ ആ തിരക്കിനിടെ ഒന്നും നടത്താൻ സാധിച്ചില്ല. തുടർന്ന് ഇടക്കാല ആശ്വാസം നൽകിക്കൊണ്ടുള്ള ജാമ്യ ഉത്തരവ് ലഭിച്ചതോടെയാണ് നടൻ വീണ്ടും പുറത്തേക്കിറങ്ങിയത്. അങ്ങനെയാണ് പേരക്കുട്ടിയുടെ നൂലുകെട്ട് മരുമകളുടെ വീട്ടിൽ വച്ച് ആഘോഷമായി നടത്തിയതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.